കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടങ്ങൾ. എളവള്ളി പഞ്ചായത്തിൽ വാർഡ് ഏഴിൽ വാഗ കാക്കത്തുരുത്തിയിൽ മൂക്കോല വേലായുധന്റെ വീട് തകർന്നു. വാഗ കാർത്യായനി ക്ഷേത്രത്തിലെ താഴത്തേക്കാവിലെ ക്ഷേത്രത്തിലെ തേക്കുമരം തകർന്നു വീണ് ഷീറ്റും ക്ഷേത്ര പരിസരവും തകർന്നു. മുല്ലശ്ശേരി പൂഞ്ചിറ പാട്ടത്തിപ്പറമ്പിൽ സുകുമാരന്റെ വീട്ടുമുറ്റത്തെ കിണർ ഇടിഞ്ഞു താഴ്ന്നു. അടുക്കള ഭാഗത്തായതിനാൽ വീടും ഭീഷണിയിലാണ്. പ്രമേഹ രോഗത്തെ തുടർന്ന് സുകുമാരന്റെ വലതുകാൽ മുറിച്ചുമാറ്റിയ നിലയിലാണ്. ഭാര്യ രമണി ഹൃദ്രോഗിയുമാണ്. PAVARATTY മനപ്പടി പഴയ സിനിമാ തിയേറ്ററിന് പുറകിൽ അറയ്ക്കൽ കുര്യാക്കു വിൻസെന്റിന്റെ വീട് കനത്ത മഴയിൽ തകർന്നു വീണു. വാർഡംഗവും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ ജോസഫ് ബെന്നി, പഞ്ചായത്ത് സെക്രട്ടറി ഷിബുദാസ് കൊമ്മേരി, ഓവർസിയർമാരായ രമ്യ, അമൽ എന്നിവർ സംഭവസ്ഥലം സന്ദർശിച്ചു. ചിറ്റാട്ടുകര കിഴക്കേത്തല മുതൽ ജനശക്തി റോഡ് വരെ വെള്ളക്കെട്ട് രൂക്ഷമാണ്. കാനകൾ വേണ്ട സ്ഥാനത്ത് ഇല്ലാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്ന് നാട്ടുകാർ ആരോപിച്ചു. എത്രയും പെട്ടെന്ന് അധികൃതർ നടപടികൾ സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു.